നമസ്കാരം. ഹജ്ജ് തീർത്ഥാടനത്തിനെത്തി കുഴഞ്ഞു വീണ് മരിച്ചത് അഞ്ഞൂറിലധികം തീർത്ഥാടകരെന്ന് റിപ്പോർട്ട്. മരിച്ചവരിലധികവും ഈജിപ്തുകാരാണെന്നും അറബ് നയതന്ത്ര വിദഗ്ധരുടെ റിപ്പോർട്ടിൽ പറയുന്നു. കുറഞ്ഞത് മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഈജിപ്ത് പൗരന്മാർ മരിച്ചതായിട്ടാണ് വിവരം. എന്നാൽ കണക്കിൽപ്പെടാത്ത നിരവധി പേർ മരണത്തിന് കീഴടങ്ങിയിരിക്കാമെന്നും നിഗമനമുണ്ട്. തിരക്കിനിടെ പരിക്കേറ്റ് മരിച്ച ഒരാളൊഴികെ മറ്റുള്ളവരെല്ലാം ചൂടേറ്റതുമായി ബന്ധപ്പെട്ടുണ്ടായ അസുഖങ്ങൾ കാരണം മരിച്ചവരാണ്. മക്കയിലെ അൽ മുവൈസം പരിസരത്തുള്ള ആശുപത്രി മോർച്ചറിയിൽ നിന്നാണ് മരിച്ചവരുടെ കണക്ക് ലഭിച്ചതെന്നും നയതന്ത്രജ്ഞർ പറഞ്ഞു. അറുപതോളം ജോർദാൻ പൗരന്മാർക്കും ജീവൻ നഷ്ടമായി. വിവിധ രാജ്യങ്ങളിൽ നിന്നായി ഇതുവരെ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് പേരാണ് മരിച്ചത്. കൊടും ചൂട് വലിയ ബുദ്ധിമുട്ടാണ് തീർത്ഥാടകർക്ക് നൽകുന്നത്. അൻപത്തിയൊന്ന് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് ഇന്നലെ മക്കയിൽ രേഖപ്പെടുത്തിയത്. പകൽ സമയത്ത് പുറത്തിറങ്ങുന്നവർ കുടകൾ ഉപയോഗിക്കണമെന്നും ആവശ്യത്തിന് വെള്ളം കുടിക്കണമെന്നും സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും തീർത്ഥാടകർക്ക് സൗദി നിർദ്ദേശം നൽകിയിരുന്നു. ഈ വർഷം ഒന്നേ പോയിന്റ് എട്ട് ദശലക്ഷം തീർത്ഥാടകർ ഹജ്ജിൽ പങ്കെടുത്തു. അതിൽ ഒന്നേ പോയിന്റ് ആറ് ദശലക്ഷം പേർ വിദേശത്തു നിന്നുള്ളവരാണെന്ന് സൗദി അധികൃതർ അറിയിച്ചു. ഇതിനു പുറമെ പതിനായിരക്കണക്കിന് പേരാണ് രജിസ്റ്റർ ചെയ്യാതെ ഹജ്ജിനെത്തുന്നത്.